കോവിഡ് നയൻറ്റീൻ എന്ന പാൻഡമിക് ലോകത്തെ മുഴുവൻ നിശ്ചലമാക്കിയത് മാസങ്ങളോളമാണ്. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആഘാതങ്ങൾക്കുമാണ് കോവിഡ് നയൻറ്റീൻ വഴിവെച്ചത് ലോകത്താകമാനം. എന്നാൽ ഇപ്പോൾ വീണ്ടും ഒരു ഡിസീസ് ലോകത്തെ മുഴുവൻ പരിഭ്രാന്തിയിൽ ആക്കിയിരിക്കുകയാണ്. എംബോക്സ് എന്ന മങ്കി പോക്സിന്റെ രണ്ടാം വരവിൽ ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയിലേക്ക് ലോകം നീങ്ങുകയാണ്. അത്ര അടിയന്തരമായ ഘട്ടങ്ങളിൽ മാത്രമേ ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാറുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ രോഗം ഒന്ന് വന്നു പോയതാണ് ലോകത്താകമാനം. എന്നാൽ വീണ്ടും രണ്ട് വർഷത്തിന് ശേഷം രണ്ടാം തവണയാണ് ഈ രോഗം ലോകത്ത് തേടിയെത്തുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ നിരവധി ആളുകളാണ് ആഫ്രിക്കയിലും മറ്റുമായി ഈ രോഗത്തെ തുടർന്ന് മരണപ്പെട്ടത്. എന്നാൽ ആ രോഗം കുറച്ച് അടങ്ങിയെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആഗോള പ്രശ്നമായി എംപോക്സ് ഉയർന്നു വരുന്നത്. പഴയതിനേക്കാൾ വളരെ ഭീകരമായ രീതിയിൽ വകഭേദത്തോടു കൂടിയാണ് രണ്ടാമത് ഈ രോഗം തിരിച്ചു വരുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളടക്കം പതിമൂന്ന് രാജ്യങ്ങളിൽ രോഗബാധ ഉണ്ടായിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കോങ്കോയാണ് ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത്. ഒരുപാട് മരണങ്ങളാണ് ഈ മേഖലയിൽ മാത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേരാണ് ഈ മേഖലകളിൽ മരിച്ചിരിക്കുന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. ആഫ്രിക്കയിൽ മാത്രം രോഗം ബാധിച്ചിരിക്കുന്ന ആളുകളുടെ എണ്ണം പതിനായിരത്തോളം വരുമെന്നാണ് പറയുന്നത്. കണക്കുകളിലും റെക്കോർഡുകളിലും വരുന്ന ഒരു ഏകദേശ കണക്കാണിത്. ഇതിൽ പെടാത്ത ഒരുപാട് കേസുകൾ ഇനിയും ഉണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. അറുപത് ശതമാനത്തോളം രോഗവർദ്ധനവാണ് ഈ രണ്ടാമത്തെ വരവിൽ ഉണ്ടായിരിക്കുന്നത്. എംപോക്സ് കൂടുതൽ മാരകമായി മാറുന്നു എന്ന വാർത്തയാണ് ലോകത്തെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡ് പത്തൊമ്പതിന് ശേഷം മറ്റൊരു പാൻഡമിക് തടയാൻ ലോകമെമ്പാടും നീളുന്ന ആരോഗ്യ ആഗോള പ്രവർത്തനം ആവശ്യമാണ്. എംപോക്സ് നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട വസൂരി വൈറസുമായി ബന്ധപ്പെട്ട ഒരു വൈറൽ രോഗമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് പരസ്പരം സ്പർശിക്കുക, അതേപോലെ തന്നെ ചുംബിക്കുക, അല്ലെങ്കിൽ ലൈംഗികത പോലുള്ള അടുത്ത സമ്പർക്കങ്ങളിലൂടെയാണ് ഇത് പകരുന്നത്. അതേപോലെ തന്നെ മുഖം വച്ചിട്ടുള്ള കണക്ഷനുകളും എല്ലാം ഇത് പകരുന്നൊരു കാരണമാണ്. അതേപോലെ തന്നെ രോഗമുള്ളവർ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ്, വസ്ത്രം, അവർ വായിൽ വെച്ച സൂചി തുടങ്ങിയ മലിനമായ വസ്തുക്കളിലൂടെയും രോഗം പടരുന്നു എന്നാണ് ഡബ്ല്യു എച്ച് ഒ അറിയിക്കുന്നത്. രോഗത്തിന്റെ ആദ്യ സമയത്ത് സാധാരണയായി പ്രാരംഭ ലക്ഷണങ്ങളായിട്ട് ഫ്ലൂവിനെ തന്നെയാണ് പറയുന്നത്. പനി, വിറയൽ, ക്ഷീണം, തലവേദന, പേശിയുടെ ബലഹീനത എന്നിവ ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടായിരിക്കും. പലപ്പോഴും വേദനാജനകമായിട്ടുള്ള അല്ലെങ്കിൽ ചൊറിച്ചിലും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ഈ ചുണങ്ങുകൾ ചിലപ്പെങ്കിൽ പെട്ടെന്ന് ഉണങ്ങുകയും പരിഹരിക്കപ്പെടുകയും ചെയ്തേക്കാം. എന്നാലും അതൊരു പ്രശ്നമാണ്. എംപോക്സ് അഥവാ മങ്കി പോക്സ് പകരുന്ന ഒരു വൈറൽ രോഗമാണ്. ഇത് ഓർത്തോപോക്സ് വൈറസ് കുടുംബത്തിൽപ്പെട്ട മങ്കി പോക്സ് വൈറസ് മൂലമാണ് ഉണ്ടാകുന്നത്. ഇത് മനുഷ്യർക്ക് രോഗകാരണമായിട്ടുള്ള പോക്സ് വൈറസ് കുടുംബത്തിലെ പല രോഗങ്ങൾക്കും സമാനമായിട്ടുള്ള ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്.
ഇതിന്റെ ലക്ഷണങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. പൊള്ളുന്ന പോലെ ഉള്ള കുമിളകൾ വരിക, അതിൽ ഒരു തരത്തിലുള്ള ദ്രവം നിറയുക, പിന്നീട് അത് പൊട്ടി വ്രണം പോലെ ആകുകയാണ് അതിന്റെ ഒരു ഒരു പ്രാഥമികമായിട്ട് കണക്കാക്കുന്ന ഏറ്റവും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ലക്ഷണങ്ങൾ. വസൂരി കല പോലെ ചുണങ്ങുള്ളതായി മാറും. ഇങ്ങനെയാണ് ഇത് പരക്കുന്നത്. ശരീരത്തിൽ പതുക്കെ പതുക്കെ പുള്ളികൾ രൂപപ്പെട്ട് അതിൽ പൂപ്പല് പോലെയോ കട്ടിപ്പ് പോലെയോ ഒക്കെ മാറുകയൊക്കെ ചെയ്താണ് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ കടുത്ത തലവേദനയും പനിയും അതേപോലെ തന്നെ പേശികൾക്കുണ്ടാവുന്ന വേദനയും ക്ഷീണവും അതേപോലെ തന്നെ തളർച്ചയും റാഷസ്, അതായത് തൊലിയുടെ പുറത്തുണ്ടാവുന്ന ചൊറിച്ചിലും റാഷസുകളും അതേപോലെ തന്നെ തലവേദനയും മാംസപേശികളുടെ വേദനയും വയറിന്റെ വേദനയും ഒക്കെ ഇതിന്റെ ലക്ഷണങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ഈ രോഗം പകരുന്ന വഴി ആദ്യം പറഞ്ഞതുപോലെ രോഗമുള്ള ഒരു വ്യക്തിയുമായിട്ടുള്ള അടുത്ത ബന്ധത്തിലൂടെയോ അയാളുടെ ശരീരത്തിലെ ദ്രവങ്ങളിലൂടെയൊക്കെ പകരുന്നതാണ്. സ്വവർഗരതി ഇതിന്റെ ഒരു കാരണമാണെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. കാരണം ഈ ദ്രാവകങ്ങളിലൂടെ പകരുന്നത് കൊണ്ട് ഈ ശാരീരികമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ് ഇതിങ്ങനെ രോഗബാധിതരിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഈ ശാരീരികമായിട്ടുള്ള ഇടപെടലും ഈ രോഗബാധിതരായിട്ടുള്ള വസ്ത്രം, കിടക്ക എന്നത് ഉപയോഗിക്കുന്നതും വൈറസ് പകരുന്നതിന്റെ ഒരു കാരണമാണ്. അതേപോലെ തന്നെ ശ്വാസകോശ ദ്രവങ്ങളിലൂടെയൊക്കെ ഈ രോഗം പകരാം. ഏറ്റവും വലിയ വേറൊരു കാര്യം എന്ന് പറയുന്നത് മൃഗങ്ങളിലൂടെയുള്ള ഇതിന്റെ ഒരു പകർച്ച അല്ലെങ്കിൽ വ്യാപനമാണ്. കുരങ്ങ്, ആഫ്രിക്കൻ എലി, അണ്ണാൻ തുടങ്ങിയ മൃഗങ്ങളാണ് രോഗം വരുത്തുന്നതിൽ മുൻപിൽ നിൽക്കുന്ന മൃഗങ്ങൾ. ഈ മൃഗങ്ങൾക്കിടയിലാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. മങ്കിയിൽ നിന്നാണ് ഇത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സ്പ്രെഡ് ആയതുകൊണ്ട് തന്നെയാണ് ഇതിനെ മങ്കി പോക്സ് എന്ന് പറയുന്നത്. ഈ വന്യമൃഗങ്ങളുമായി അടുത്ത ബന്ധം ഉണ്ടാകുന്ന മനുഷ്യരിലേക്കാണ് ഇത് ഏറ്റവും ആദ്യം പകരാനുള്ള ചാൻസ്. മാത്രമല്ല ഈ കോങ്കോ പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വന്യമൃഗങ്ങളെ കഴിക്കുന്ന ആളുകളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജന്തുക്കളിൽ നിന്ന് പെട്ടെന്ന് രോഗം വരുന്നതിനൊരു കാരണമാകും. ആഫ്രിക്കയിലെ പലയിടത്തും ആളുകൾ കഴിക്കുന്നത് ഇതേപോലെയുള്ള ജീവികളെയാണ്. അത് അതൊരു വലിയൊരു പ്രശ്നമാണ് ഈ രോഗം വരുന്നതിന്റെ. എംപോക്സ് രോഗം ജനങ്ങൾക്കിടയിൽ പടരുന്നത് വളരെ പെട്ടെന്നല്ല. പക്ഷെ രോഗബാധിതമായിട്ടുള്ള ബന്ധമുണ്ടാകുന്നത് രോഗവ്യാപനം വർദ്ധിപ്പിക്കുന്നതിനൊരു കാരണമാണ്. എംപോക്സിന് പ്രധാനമായിട്ടും ഒരു ചികിത്സ നിലവിലില്ല. എന്നിരുന്നാലും രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കുന്നതിനും രോഗിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും ചില ചികിത്സാ മാർഗങ്ങൾ ലഭ്യമാണ്. ചിലപ്പോൾ രോഗം സ്വയം സുഖപ്പെടുകയൊക്കെ ചെയ്യുന്നതാണ് ഇതിന്റെ ഒരു രീതി. പൊതുവായിട്ടുള്ള ചികിത്സാ മാർഗങ്ങളായിട്ട് പറയുന്നത് ലക്ഷണ ശമനത്തിലുള്ള മരുന്നുകൾ കഴിക്കുക എന്നുള്ളതാണ്. പാരസെറ്റാമോളൊക്കെ അതിനകത്ത് വരുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയും ആരോഗ്യത്തിൽ കൂടുതൽ പരിപാലിക്കുകയും പ്രതിരോധ വാക്സിനുകൾ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കൊരു പരിധി വരെ തടഞ്ഞു നിർത്താൻ പറ്റും. ഏഷ്യയിൽ ഇതുവരെയും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഈ രോഗത്തിന്റെ തീവ്രത കുറഞ്ഞ വൈറസുകളാണ് നമ്മളെ ആക്രമിക്കുന്നതെങ്കിലും ശരീരത്തിന് സ്വാഭാവികമായി ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുകയാണെങ്കിൽ രോഗവിമുക്തി സാധ്യമാണ്. ഇതിനാൽ തന്നെ നല്ല പരിചരണവും അതേപോലെ തന്നെ ഈ ലക്ഷണങ്ങൾ കാണിക്കുന്നവർക്ക് ഒരു റെസ്റ്റും ഒക്കെ കൊടുക്കുന്നത് അവർക്കുടെ രോഗം പെട്ടെന്ന് സുഖപ്പെടുന്നതിന് കാരണമാകും. എംബോക്സ് വളരെ പെട്ടെന്ന് പടരുന്നതല്ല, എങ്കിലും കൃത്യമായിട്ടുള്ള പരിചരണം, തുടർച്ചയായിട്ടുള്ള നിരീക്ഷണം, ആവശ്യമായ ചികിത്സ എന്നിത് നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഈ വിഷയത്തിൽ ലോകരാജ്യങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. എംബോക്സ് കൂടുതൽ മാരകമായി മാറുമ്പോൾ മറ്റൊരു പാൻഡമിക് തടയാൻ നമുക്ക് ഇപ്പോൾ ആഗോള തലത്തിലുള്ള പ്രവർത്തനം ആവശ്യവുമാണ്.